ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
നമിതയുടെ ഓർമ്മകളിൽ നിർമ്മല കോളേജ് ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി കോളേജിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
അകാലത്തിൽ പൊലിഞ്ഞ നമിതയുടെ ഓർമ്മകളിൽ നിർമ്മല കോളേജ്. നമിതയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അധികൃതരുടെ നേതൃത്വത്തിൽ കോളേജിൽ പുഷ്പാർച്ചന നടത്തി. കോളേജ് അധികൃതരും വിദ്യാർത്ഥികളും നമിതയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചോടെയാണ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ അമിത വേഗത്തിലെത്തിയ ബൈക്കിടിച്ച് നമിത യാത്രയായത്. കൊമേഴ്സ് വിഭാഗത്തിന്റെ അഭിമാനമായിരുന്നു നമിതയെന്നും ഏറെ പ്രതീക്ഷയോടെയും സ്വപ്നങ്ങളോടെയുമാണ് നമിത കോളേജിലെത്തിയതെന്നും കൊമേഴ്സ് വിഭാഗം മേധാവി ഡോക്ടർ അനു ജോസി ജോയിയും college principal doctor Justin K കുര്യാക്കോസും പറഞ്ഞു.
അധ്യാപകരെ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കണ്ടിരുന്ന ഒരു കുട്ടി, മാതാപിതാക്കന്മാരോട് ഏറെ സ്നേഹത്തോടെയും അതിലുപരി ഒത്തിരി ആഗ്രഹത്തോടെയും ഇടപെട്ടിരുന്ന ഒരു കുട്ടി. വീട്ടിലെ സാഹചര്യങ്ങൾ ഒത്തിരി വലിയ ഒരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി ബി കോം ഫൈനൽ ഇയർ കഴിയുമ്പോൾ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി വളരെ സ്റ്റുഡിയസ് ആയിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിരുന്ന ഒരു കുട്ടി. നമിതയുടെ ഓർമ്മകൾക്ക് ഇന്നൊരു വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് ശരിക്കും നിർമ്മല കോളേജിനും കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിനും പറയാനുള്ള ഒരേ ഒരു സന്ദേശം മാത്രമേ ഉള്ളൂ. റോഡ് അപകടങ്ങൾ സാധാരണയാണ്, പക്ഷേ അത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന മുൻകരുതലുകൾ നമ്മളെപ്പോഴും എടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമിതയുടെ ഓർമ്മ ദിവസം നിർമ്മല കോളേജ് റോഡ് സുരക്ഷയോടനുബന്ധിച്ച് ഒരു റോഡ് സുരക്ഷാ ദിവസം തന്നെയായിട്ട് ഇന്ന് ആചരിക്കുകയും കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു റോഡ് സുരക്ഷാ അവയർനെസ് ക്ലാസ് കൂടി കൊടുക്കുകയും ചെയ്യുകയാണ്. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന രണ്ട് പെൺകുട്ടികളിൽ മൂത്തവളായ നമിത നിർമ്മല കോളേജിനും കുടുംബത്തിനും നഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ആ കുട്ടിയുടെ ആത്മശാന്തിക്കായി കോളേജ് സമൂഹം ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തിന് ആശ്വാസവാക്കുകൾ അരുളുകയും ചെയ്യുന്നു. റോഡ് സുരക്ഷയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ജാഗ്രത ഉണ്ടായിരിക്കണം എന്നാണ് നമിതയുടെ മരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും ആ, അതിനെക്കുറിച്ച് ജാഗ്രതയുള്ളവരാകാൻ വേണ്ടി ഇന്നൊരു സെമിനാറും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തെ അത്തരം കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, ഒരു പ്രോഗ്രാം ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഇനി വരും നാളുകളിൽ ആ, റോഡ് സുരക്ഷയെക്കുറിച്ച് അവബോധമുള്ളവരായി തീരാൻ കേരള ജനതയ്ക്കാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമിതയുടെ ഒന്നാം ചരമവാർഷികത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.